നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. എന്തിലും തിന്മ കണ്ടെത്താൻ ശ്രമിക്കാതെ ഉള്ളതിൽ നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. സത്യത്തിൽ അതാണ് ജീവിതത്തിലെ യഥാർത്ഥമായ കാഴ്ച. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരിക്കൽ രാജാവ് തന്റെ പ്രജകളോട് ഓരോ വിഗ്രഹം കൊത്തിയുണ്ടാക്കി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും പറഞ്ഞ ദിവസം തന്നെ വിഗ്രഹവുമായി വന്നു. ഓരോ വിഗ്രഹത്തിന്റെയും ഗുണമനുസരിച്ച് സമ്മാനം നൽകാൻ രാജാവ് മന്ത്രിയോട് ആവശ്യപ്പെട്ടു. മന്ത്രി ആ വിഗ്രഹങ്ങൾ പരിശോധിച്ചു. പക്ഷേ മന്ത്രിക്ക് ആ വിഗ്രഹങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. മന്ത്രി രാജാവിനോട് പറഞ്ഞു, എനിക്ക് ഒരു വിഗ്രഹത്തിലും മേന്മ കാണാൻ സാധിക്കുന്നില്ല. ഏതിൽ നോക്കിയാലും എന്തെങ്കിലും കുറവ് കാണുന്നുണ്ട്. മന്ത്രിയുടെ സംസാരം രാജാവിന് ഇഷ്ടമായില്ല. രാജാവ് പറഞ്ഞു, അവർ അവരുടെ അറിവ് വെച്ച് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി. വലിയ ശില്പികളെ പോലെ വിഗ്രഹങ്ങൾ കൊത്താൻ എല്ലാവർക്കും കഴിയില്ല. അപ്പോൾ അവരുടെ അറിവ് അടിസ്ഥാനമാക്കി വേണമായിരുന്നു വിലയിരുത്താൻ. പൂർണ്ണം എന്നൊന്ന് ഈ ലോകത്തിലില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ന്യൂനത എല്ലാറ്റിലും കണ്ടെത്താനാകും. ചെറിയൊരു സമ്മാനം നൽകുവാൻ വേണ്ടി സ്വല്പം നല്ലതെന്ന് പറയാൻ പോലും നിനക്കായില്ല. അതിനാൽ നിനക്ക് മന്ത്രിയായിരിക്കാനുള്ള യോഗ്യതയുമില്ല. രാജാവ് മന്ത്രിയെ നീക്കം ചെയ്തു. ഏതെടുത്ത് നോക്കിയാലും അതിൽ എന്തെങ്കിലും ഒരു നന്മ ഇല്ലാതെ വരില്ല. അത് കാണാനുള്ള കണ്ണ് വേണം എന്നതാണ് പ്രധാനം. എന്തിലും തിന്മ കണ്ടെത്താൻ ശ്രമിക്കാതെ നന്മയുടെ കാഴ്ചയിലൂടെ കൂടി കാണാൻ നമുക്ക് ശീലിക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.